ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത് നമ്മൾ കടയിലൊക്കെ വാങ്ങുന്ന മിച്ചർ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കടലമാവ് എടുത്തിട്ടുണ്ട്. അര കിലോ കടലമാവുണ്ട്. അതിലേക്ക് ഇതാ രണ്ട് സ്പൂൺ, സ്പൂണല്ല കേട്ടോ, ഒരുവിധം വലിയ തവിയാണ്, അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിന് ആവശ്യത്തിന് കേട്ടോ. ഒരുപാട് എരിവൊന്നും വേണ്ട, കുട്ടികളൊക്കെ കഴിക്കുന്നതുകൊണ്ട് എരിവധികം വേണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പച്ചവെള്ളം ഒഴിച്ചിട്ട്, ചൂടുവെള്ളമൊന്നും വേണ്ട, പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കൊഴുക്കട്ടയ്ക്കും ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ല രീതിയിൽ കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കുഴച്ചെടുത്തപ്പം ഇങ്ങനെ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് അരിപ്പൊടി ഇട്ടില്ലെങ്കിലും കടലമാവ് തനിയെ ഇട്ടിട്ടും നമുക്ക് ഇങ്ങനെ ഒരു മിക്സർ ഉണ്ടാക്കാം. അതും വേറൊരു ടേസ്റ്റാണ്. അതിന് ശേഷം നമ്മൾ നൂലപ്പത്തിന് ഉണ്ടാക്കുന്ന അച്ചില്ലേ, അതിൽ നൂലപ്പം ഉണ്ടാക്കുന്ന പോലെ ചുറ്റിച്ച് ചുറ്റിച്ച് എണ്ണയിൽ നമുക്കിതാ ഇങ്ങനെ ഒരു രീതിയിൽ വറുത്തെടുക്കാം. ഒരു ഭാഗം റെഡിയായി കിട്ടുമ്പോൾ നമുക്ക് അപ്പുറത്തെ ഭാഗത്തേക്ക് മറിച്ചിടാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നമുക്ക് ഇങ്ങനെ രീതിയിൽ മിച്ചർ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഈ മിച്ചറൊക്കെ ഉണ്ടാക്കുന്നത്, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ. പക്ഷേ ഉണ്ടാക്കിയപ്പം നല്ല ഈസിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മൾ പൈസ കൊടുത്തിട്ട് കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും നല്ലതാണല്ലോ. ഞാനിത് വറക്കാൻ വേണ്ടിയിട്ട് ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതെടുത്ത് കൊടുക്കാം. അപ്പോൾ വേറൊരു നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് എണ്ണയൊന്ന് ചൂടായി കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ ഞാനിതാ ഇത്രയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്കിതാ ഞാൻ കടല വറുത്തത്, കറിവേപ്പില വറുത്തത്, പിന്നെ പൊട്ടുകടലയില്ലേ അതും കൂടി വറുത്തത്, ആ എണ്ണയിൽ തന്നെ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വറുത്തെടുത്തതാണ്. എല്ലാം കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കി വെച്ച ആ മിച്ചറിൻ്റെ ആ ഇതില്ലേ, അത് നന്നായിട്ട് കൈകൊണ്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് എരിവിന് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് എരിവ് വേണ്ടവർ ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ആദ്യം നമ്മൾ കുഴയ്ക്കുമ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എരിവൊന്നുമില്ല. അപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒരു രീതിയിൽ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഞാനിതിന് മുമ്പ് ഫസ്റ്റ് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. അപ്പം ഇപ്പം ഞാൻ ഉണ്ടാക്കിയത് ഇത് ഞാൻ വേറൊരാളെ ഇങ്ങനെ കാണിച്ചപ്പോൾ അയ്യേ നിങ്ങൾ ഉണ്ടാക്കിയതൊന്നല്ല കടയിൽ നിന്ന് വാങ്ങിയതാന്ന് പറഞ്ഞു. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതറിയ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി ടേസ്റ്റ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ അര കിലോ പൊടിയും കൊണ്ട് ഇതാ ഒന്നര കിലോ മിച്ചറാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത് ചൂടൊക്കെ ആറിയതിന് ശേഷം ഇതാ ഇങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരെല്ലാം ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണല്ലോ മിച്ചർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരാം.